സാധാരണയായി ഒ പിയിൽ വരുമ്പോൾ എല്ലാവരും പറയുന്നൊരു കംപ്ലൈന്റ് ആണ് മുട്ടുവേദന, ഇളിവേദന, കൈകാലുകൾക്കുള്ള നീർക്കെട്ട്, കഴുത്തുവേദന, വിട്ടുമാറാത്ത നടുവേദന. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതത്തെക്കുറിച്ചാണ്. ആമവാതത്തിന്റെ പ്രധാനമായ രണ്ട് ലക്ഷണങ്ങളാണുള്ളത്. ഒന്നാമതായി മൂന്നോ അതിൽ കൂടുതൽ സന്ധികളിൽ ആറാഴ്ചയോളം വിട്ടുമാറാതെ നിൽക്കുന്ന നീരും വേദനയും. രണ്ടാമതായി മോർണിംഗ് സ്റ്റിഫ്നെസ്, അതായത് രാവിലെ എണീക്കുമ്പോൾ കൈകാലുകൾ ചലിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഈ മോർണിംഗ് സ്റ്റിഫ്നെസ് ഒരു മണിക്കൂറിൽ കൂടുതൽ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആമവാതത്തെ സംശയിക്കേണ്ടതാണ്. തുടക്കത്തിൽ കൈകാലുകളിലെ ചെറിയ ജോയിന്റ്സിനെയാണ് ആമവാതം കൂടുതൽ ബാധിക്കുന്നതെങ്കിലും രോഗാധിക്യം കൂടുന്നതനുസരിച്ചിട്ട് വലിയ ജോയിന്റ്സ്, കാൽമുട്ട്, ഇടുപ്പെല്ല്, തോളെല്ല്, കൈമുട്ട്, അതുപോലെ മറ്റ് ജോയിന്റ്സിനെയും ബാധിച്ചേക്കാം. കൃത്യമായുള്ള ലാബ് ടെസ്റ്റുകളും മറ്റ് ഇൻവെസ്റ്റിഗേഷൻസും വഴി നമുക്ക് ഈ രോഗത്തെ നിർണ്ണയിക്കാൻ സാധിക്കുന്നതാണ്. നട്ടെല്ലിനെ ബാധിക്കുന്ന വാതം, ankylosing spondylitis and other spondylo arthropathies. ഇതിൽ നമുക്ക് വിട്ടുമാറാത്ത നടുവേദന, കഴുത്തുവേദന, നട്ടെല്ലിനുള്ള വഴക്കക്കുറവ്, നട്ടെല്ലിനുള്ള നീർക്കെട്ട്, ഇതാണ് പ്രധാനമായ ലക്ഷണങ്ങൾ. ഏർലി ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെന്റ് വഴി നമുക്ക് ഈ രോഗത്തെ, റുമറ്റോയിഡ് ആർത്രൈറ്റിസിനെ പൂർണ്ണമായി സുഖപ്പെടുത്താൻ കഴിയും.